നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വാട്സപ്പ് ഉപയോഗിക്കാത്തവരായി ഇന്ന് ആരും തന്നെ ഇല്ല. എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ വാട്സപ്പ് ഉപയോഗമുള്ള ഒരു കാലമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ബിസിനസ് പരമായി അല്ലെങ്കിൽ ജോലിപരമായി വേറൊരു വാട്സപ്പ്, പേഴ്സണലായിട്ട് വേറൊരു വാട്സപ്പ്, ഇങ്ങനെയാണ് മിക്ക ആൾക്കാരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പഴയ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ നിന്ന് 35, ഏകദേശം ഒരു 35 ഫോണുകളിൽ നിന്ന് വാട്സപ്പ് ഇനി മുതൽ പ്രവർത്തിക്കില്ല. ആ ഒരു 35 ഫോണിൽ വാട്സപ്പ് ഇനി പ്രവർത്തിക്കില്ല എന്നാണ് വാട്സപ്പ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. ആപ്പിൾ, സാംസങ്, മോട്ടോറോള അടക്കമുള്ള 35 സ്മാർട്ട് ഫോണുകളിലാണ് വൈകാതെ വാട്സപ്പ് പ്രവർത്തനരഹിതമാകുന്നെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നിരവധി ആളുകൾ 3-4 വർഷം പഴക്കമുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പഴയ ഫോണുകൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വാട്സപ്പ്. ആപ്പിൾ, സാംസങ്, മോട്ടോറോള അടക്കം 35 സ്മാർട്ട് ഫോണിൽ നിന്ന് വൈകാതെ വാട്സപ്പ് പ്രവർത്തനം നിൽക്കുമെന്ന് വാട്സപ്പ് അറിയിച്ചിട്ടുണ്ട്. Apple, Lenovo, LG, Motorola, Samsung തുടങ്ങിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളുടെ 35-ലധികം സ്മാർട്ട് ഫോൺ മോഡലുകളിൽ തുടർന്ന് വാട്സപ്പ് അപ്ഡേറ്റ് ലഭിക്കുമ്പോൾ ആ വാട്സപ്പിൽ ആ ഒരു പുതിയ ഫീച്ചർ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം പഴയ മോഡലായതിനാൽ ആ ഒരു അപ്ഡേറ്റ് അതിൽ ചെയ്യാൻ പറ്റാത്തത് മൂലം വാട്സപ്പ് അതിൽ പ്രവർത്തിക്കുന്നത് നിലയ്ക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും പറയാൻ പോകുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വാട്സപ്പ് ഇനി മുതൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ അത് ബാധിക്കുമോ എന്ന കമ്പനി ആശങ്കയിലാണ്. വാട്സപ്പിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനവും അതുപോലെ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഇനിയും കൊണ്ടുവരാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ അപ്ഡേറ്റ് കൊണ്ടുവരുന്ന സമയത്ത് പഴയ ഫോണുകൾ ഈ അപ്ഡേറ്റ് പ്രവർത്തിക്കില്ല, അതുപോലെ വാട്സപ്പ് അതിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നാണ് വാട്സപ്പ് അവകാശപ്പെടുന്നത്. അങ്ങനെ അത്തരത്തിൽ വാട്സപ്പ് ഇനിയും പ്രവർത്തിക്കാതിരിക്കുന്ന ലിസ്റ്റിൽ സാംസങ്, ഐഫോൺ, അതുപോലെ തന്നെ മോട്ടറോള, നോക്കിയ അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഫോണുകളും ഉൾപ്പെടുമെന്ന് വാട്സപ്പ് അറിയിച്ചിട്ടുണ്ട്. 2024 അവസാനത്തോടെ ആയിരിക്കും ഈ സ്മാർട്ട് ഫോണുകളിൽ വാട്സപ്പ് പ്രവർത്തിക്കാതെ വരിക. നമുക്കിനി അത് ഏതൊക്കെ ഫോണാണെന്നുള്ളത് ലിസ്റ്റ് ഒന്ന് നോക്കാം. സാംസങ്ങിൻ്റെ വരുന്നത് Galaxy Ace Plus, Galaxy Core, Galaxy Express 2, Galaxy Grand, Galaxy Note 3, Galaxy S3 Mini, Galaxy S4 Active, Galaxy S4 Mini, Galaxy S4 Zoom. Motorola വരുന്നത് Moto G, Moto X. Apple വരുന്നത് iPhone 5, iPhone 6, iPhone 6s, iPhone 6s Plus, iPhone SE വരുന്നുണ്ട്. പിന്നെ ഹുവായിയുടെ വരുന്നുണ്ട് Ascend P6X, Ascend G525, അതുപോലെ Huawei C199, Huawei GX1S, Huawei Y625. Lenovo വരുന്നത് Lenovo 46600, Lenovo A858T, Lenovo P70, Lenovo S890, Sony Xperia Z1, Xperia E3. LG വരുന്നത് Optimus 4X HD, Optimus G, Optimus G Pro, അതുപോലെ ഒപ്റ്റിമസ് L7. ഇത്രയും ഫോണുകളിലാണ് വാട്സപ്പ് ഇനിയും പ്രവർത്തിക്കാതെ ഇരിക്കുക. 2024 ലാസ്റ്റോടെ ആയിരിക്കും ഈ ഒരു വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ ഇനി മുതൽ പ്രവർത്തിക്കാതിരിക്കുക. ഒരു പക്ഷേ നൂറിലൊരു 2-3 ശതമാനം ആളുകളിൽ ഈ ഫോൺ ഉണ്ടായിരിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഈ പറഞ്ഞ മോഡൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വാട്സപ്പ് പുതിയ അപ്ഡേറ്റ് 2024 ലാസ്റ്റോടു കൂടി വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരികയും പിന്നീട് വാട്സപ്പ് തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫോൺ മാറ്റി ഉപയോഗിക്കാൻ സാഹചര്യം വരുമ്പോൾ മാറ്റിയെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല.
പെട്ടെന്നൊരു.
സുപ്രഭാതത്തിൽ വാട്സപ്പ് പ്രവർത്തിക്കാതെ വരുമ്പോൾ നിങ്ങൾ എന്താണെന്നുള്ളത് ആശങ്കയിലാവും. അതുകൊണ്ടാണ് വാട്സപ്പ് മുൻകൂട്ടി ഇത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.